മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. റിപ്പോർട്ട് ബിഗ് ബ്രേക്കിംഗ് ആണ്. ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാലക്കാട് BJPയിൽ കലാപം. നഗരസഭാധ്യക്ഷ Prameela Sasidharan, vice chairman E Krishnadas അടക്കം 7 പേർ രാജ്യസന്നദ്ധത അറിയിച്ചു. നഗരസഭാ ഭരണം BJPക്ക് നഷ്ടപ്പെട്ടേക്കും. യാക്കരയിൽ ചേർന്ന വിമതയോഗം പൂർത്തിയായിരിക്കുന്നു. രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നേതാക്കളെന്നാണ് വിവരം. യോഗശേഷം പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. ആദ്യം പ്രമീള ദേവിയുടെ പ്രതികരണത്തിൽ പ്രമീള ശശിധരന്റെ പ്രതികരണം കാണാം.
ഇതൊക്കെ പക്ഷേ ഞങ്ങൾക്കൊരു ജില്ലാ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അത് സംസാരിച്ചാണ്. അത് ഞങ്ങൾ പിന്നീട് അറിയിക്കും.
ഞാനിപ്പോൾ ഒന്നും നിങ്ങളുടെ എല്ലാ ബഹുമാനവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ സ്നേഹപൂർവ്വം പറയാണ്, ഞാൻ ഒന്നും പറയാൻ തയ്യാറ്.
രാജിക്കൊരുങ്ങുന്ന കൗൺസിലർമാർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും സൂചന ലഭിച്ചിരിക്കുന്നു. സന്ദീപ് വാര്യർ മുഖേന ചർച്ച നടന്നുവെന്നാണ് വിവരം. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ പാർട്ടി ജില്ലാ അധ്യക്ഷനാക്കാനുള്ള തീരുമാനമാണ് മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുണ്ടാക്കിയിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ രാജിയിൽ ഉറച്ചു നിൽക്കാൻ ഇപ്പോൾ ചേർന്ന വിമത യോഗത്തിൽ തീരുമാനമായി എന്നറിയുന്നു. വിമത നേതാക്കൾ എന്ന് പറയുമ്പോൾ മുതിർന്ന നേതാക്കളാണ്. 6ലധികം കൗൺസിലർമാർ രാജ്യസന്നദ്ധത അറിയിക്കുന്നു എന്ന് തന്നെയാണോ അറിയാനാകുന്നത്? അങ്ങനെയെങ്കിൽ നേതൃത്വത്തെ എപ്പോൾ അറിയിക്കുമെന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടോ ഇക്ബാൽ?
ഇപ്പോൾ ഇന്ന് യോഗം ചേർന്നിട്ടുള്ള BJPയുടെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് തങ്ങൾ ഒരിക്കലും വിമതരല്ല, തങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗികമായി നിൽക്കുന്ന നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തങ്ങൾക്ക് കൃത്യമായി തന്നെ അതൃപ്തിയുണ്ട്. ആ അതൃപ്തി ചർച്ച ചെയ്യാൻ വേണ്ടിയും അതുപോലെ തന്നെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് തങ്ങൾ ഇന്ന് യോഗം ചേർന്നത്. പാലക്കാട് യാക്കരയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു യോഗം ഈ അതൃപ്തരുടെ നേതൃത്വത്തിൽ ചേരുകയും ചെയ്തത്. പാലക്കാട് നഗരസഭയിലെ 7ഓളം കൗൺസിലർമാരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ BJPയുടെ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് E Krishnadas, അതിനോടൊപ്പം തന്നെ BJPയുടെ ദേശീയ കൗൺസിൽ അംഗം N Sivarajan, അദ്ദേഹത്തിനൊപ്പം പിന്നീട് BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സണായിട്ടുള്ള Prameela Sasidharan, vice chairperson Krishnadas, standing committee ചെയർപേഴ്സണായിട്ടുള്ള Smithesh, അതിനോടൊപ്പം തന്നെ സാബു, ലക്ഷ്മണൻ, വനിത, ഇങ്ങനെ 7 BJP കൗൺസിലർമാരാണ് ഇന്ന് ഈ യോഗത്തിന് നേതൃത്വം നൽകിയത്. അതിനോടൊപ്പം തന്നെ നിരവധി പ്രവർത്തകരും ഈ യോഗത്തിൽ എത്തിയിരുന്നു. BJPയുടെ നിരവധി മണ്ഡലം പ്രസിഡന്റുമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി തന്നെ തങ്ങളുടെ ഈ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ തങ്ങളുടെ അതൃപ്തി ഈ യോഗത്തിൽ ചർച്ച ചെയ്തു. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജില്ലാ നേതൃത്വം എടുത്തിട്ടുള്ള നടപടിയിൽ തീരുമാനം പിന്നോട്ട് പോയിട്ടില്ലെങ്കിൽ തങ്ങൾ ഈ രാജിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഈ നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രതികരണം നടത്തുകയാണ്.
അത് ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടില്ല. അതിന്റെ ശേഷമല്ലേ ബാക്കി കാര്യങ്ങളെ കുറിച്ച് പറയാനായിട്ട് സാധിക്കും.
അതായത് അവർ പറയുന്നത് പ്രശാന്ത് ശിവനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അത് വേറെ പ്രശാന്ത് ശിവൻ ഒഴിച്ച് വേറെ ആര് വന്നാലും കുഴപ്പമില്ല.
അതല്ലെങ്കിൽ അവരെല്ലാം തന്നെ ചെയർപേഴ്സൺ ഉൾപ്പെടെ രാജിവെക്കും എന്നുള്ളതാണ്.
അല്ല, അത് പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഇത് BJP ആദ്യം ഭരിച്ച നഗരസഭയാണ്. അപ്പം ഇവിടെ BJPക്ക് ഭരണം കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അല്ല, പാർട്ടി സംവിധാനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് എല്ലാ ഭാഗവും കേൾക്കുന്ന ഒരു പാർട്ടിയാണ്, ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പാർട്ടി പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
ഈ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല നേതൃത്വം എന്നാണ് ഇപ്പോൾ ഈ അതൃപ്തിയുടെ യോഗത്തിൽ അവർ ചർച്ച.
അല്ല, അതെനിക്കറിയില്ല. അത് അവരുടെ എന്താണ് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് തരത്തിലാണ് യോഗം എങ്ങനെയാണെന്ന് അറിയാതെ ഞാൻ അതിനോട് പ്രതികരിക്കും.
ഈ കൂടുതൽ വോട്ടുകൾ നേടിയ ആളുകളെ മാറ്റി നിർത്തുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു?
അല്ല, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് സംഘടനാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം സ്വാഭാവികമായിട്ടും അതിന് ഒരു പ്രോസസ്സുണ്ട് സംഘടനയ്ക്ക്, അവരാണത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അല്ല, ഇനി ഈ പ്രശ്നം പരിഹരിക്കാനൊരു സാധ്യത ഇനിയുണ്ടോ?
അതെനിക്കറിയില്ല. അല്ല, എല്ലാ പ്രശ്നവും പരിഹരിക്കാം. പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏത് പ്രശ്നമായാലും അത് പരിഹരിക്കപ്പെടണമല്ലോ.
അല്ല, ഈ നാമനിർദ്ദേശ പത്രിക നോമിനേഷന്റെ സമയം കഴിഞ്ഞില്ലേ?
ഇവരുടെ ഈ അതൃപ്തി ഗൗരവമായി തന്നെ
ഏത്?
നോമിനേഷന്റെ സമയം കഴിഞ്ഞില്ലേ? ഇനി ഇത് പരിഹരിക്കാൻ കഴിയുമോ?
അല്ല, അതൊരു ഞാൻ പറഞ്ഞല്ലോ, അതൊരു സംഘടനാപരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതതിൻ്റെ സംവിധാനം അനുസരിച്ചിട്ട് നടക്കും. അത് അവിടെ ആ തരത്തിലുള്ള സംവിധാനത്തിൽ നമുക്കതിൽ ഇടപെടാൻ കഴിയില്ല. അതിൻ്റെ ഒരു സംവിധാനം അനുസരിച്ച് അത് മുന്നോട്ട് പോകും.
ഈ അതൃപ്തി ഇവർ കൃത്യമായി തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് ഏതെങ്കിലും രീതിയിൽ?
അറിയില്ല, അത് അറിയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താ
ജില്ലാ അധ്യക്ഷൻ എന്ന രീതി അങ്ങനെ അറിയിച്ചിട്ടില്ല.
ജില്ലാ അധ്യക്ഷനെ അറിയിച്ചിട്ടില്ല,
അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
ഇവരുടെ അതൃപ്തി പരിഹരിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാവില്ല?
അതല്ലേ ഞാൻ പറഞ്ഞത്, സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ BJPയിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ മറ്റ് കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കാനുള്ള മെക്കാനിസം പാർട്ടിയിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കപ്പെടും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കും, ബന്ധപ്പെടേണ്ട ആളുകളെ ബന്ധപ്പെടേണ്ടതാണെങ്കിൽ ബന്ധപ്പെടും. ആ രീതിയിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണെങ്കിൽ പരിഹരിക്കപ്പെടും. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
സംഘടനാ പ്രവർത്തനത്തിന് കൃത്യമായി തന്നെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. 6 വർഷം പൂർത്തിയാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കൃത്യമായി തന്നെ പാലിക്കാതെയാണ് ഇപ്പോൾ യുവമോർച്ച ജില്ലാ അധ്യക്ഷനെ BJPയുടെ ജില്ലാ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാരണം സ്വാഭാവികമായിട്ടും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, അത് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇലക്ഷൻ്റെ സംവിധാനം ഇലക്ഷൻ പാർട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ BJPയുടെ ഭരണഘടന പ്രകാരം ഒരു പ്രായപരിധി ഉണ്ടോ ജില്ലാ പ്രസിഡന്റ് ആവാൻ?
അല്ല, അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് അറിയില്ല.
അല്ല, BJPയുടെ ഭരണഘടനയെ കുറിച്ച് അറിയില്ലേ?
അല്ല, അതല്ല, ഈ ഇപ്പോഴത്തെ സംവിധാനം എങ്ങനെയാണെന്ന് അറിയില്ല.
ഇപ്പോഴത്തെ സംവിധാനം എന്താണ്?
ഇതിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഈ
അല്ല, ഒരു പ്രായപരിധി ഉണ്ടോ? പ്രായപരിധി ഉണ്ടോ?
പ്രായപരിധി സ്വാഭാവികമായിട്ടുണ്ടാവാം. അതിന് അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ ചിലപ്പോൾ ഇളവ് കൊടുക്കാം, ചിലപ്പോൾ അതിന് ചില മാറ്റങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വരുത്താം.
അല്ല, ഇത്തവണ BJP അവരുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ ഓരോ ജില്ലകളിലും രണ്ട് കമ്മിറ്റികൾ എന്ന നിലയ്ക്ക് വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഒരു മാനദണ്ഡം എന്തെങ്കിലും നിശ്ചയിച്ചിരുന്നോ?
സ്വാഭാവികം. അല്ല, ഇതിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണോ നിശ്ചയിച്ചിട്ടുള്ളത് ആ മാനദണ്ഡങ്ങളൊക്കെ പിന്നെ ആ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അങ്ങനെ അല്ല എന്നാണ് അവർ പറയുന്നത്.
അല്ലത് അവർ പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല.
കൂടുതൽ വോട്ട് കിട്ടിയ ആളുകളെ മാറ്റി നിർത്തിയെന്ന് അവർ പറയുന്നു.
അല്ല, ഇതിൽ വോട്ടെടുപ്പില്ല എന്ന്. ഇത് വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിലല്ല ഈ എലക്ഷൻ നടക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്.
അല്ല, ഒരു മാനദണ്ഡവും ലംഘിച്ചില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, അത് പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാനദണ്ഡവും ലംഘിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാനദണ്ഡം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അതൃപ്തി വന്നാൽ അത് മാറ്റും, അങ്ങനെയാണോ?
അത് ഞാനല്ല ഇത് മാനദണ്ഡം ലംഘിച്ച അതൃപ്തി മാറ്റേണ്ടത് ഞാനല്ല. അതിന് സംസ്ഥാന നേതൃത്വമുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. അവരാണിത് ഓൾ ഇന്ത്യ തലത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ജില്ലാ പ്രസിഡന്റ് അല്ല അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ഇപ്പൊ പാർട്ടിക്ക് കത്ത് നൽകിയാൽ, പാർട്ടിക്ക് കത്ത് കിട്ടിയാൽ ആ രാജി അംഗീകരിക്കുമോ?
അത് കത്ത് കിട്ടിയാൽ തന്നാൽ എന്നുള്ളതൊക്കെ എന്താ പറയുക, അത് ആ തരത്തിലുള്ളൊരു ചോദ്യമാണ്. അതിനിപ്പോൾ ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല.
അല്ല, അവര് കത്ത് തരാൻ വേണ്ടി ഇരിക്കുകയാണ് 7 പേര്.
അല്ല, അതിൽ അതൊക്കെ അത് അവർ ഏത് തരത്തിലുള്ള യോഗമാണ് കൂടിയത്, എന്താണ് അവർ തീരുമാനിച്ചത്? ഞങ്ങളൊക്കെ സഹപ്രവർത്തകരായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ വരട്ടെ അങ്ങനെ.
ശരി, നിലവിലെ പ്രസിഡന്റ് ഹരിദാസിന്റെ പ്രതികരണമാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിനും അതൃപ്തിയുള്ളതാണ് അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.